Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺന്റെ ലേറ്റ് നൈറ്റ് ഫീലിംഗ് എന്താണ്, നിങ്ങളെക്കുറിച്ചുള്ളത് എന്താണ് ചിന്തിക്കുന്നത് ഇവർ എന്ന് നോക്കാനാണ്. അപ്പോൾ രാത്രി ഇവർ ഭയങ്കരമായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ഒത്തിരി അട്രാക്ഷൻ വയ്ക്കുന്നുണ്ട് ഇവർ. പിന്നൊരു കാര്യം, ഈ ഒരു റീഡിംഗ് ജനറൽ റീഡിംഗ് ആണ്, ആരുടെയും പേര് പറഞ്ഞുള്ള റീഡിംഗ് അല്ല. നിങ്ങൾക്ക് റെസൊണേറ്റ് ആയത് മാത്രം എടുക്കുക. ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ട് ഹൈലി നിങ്ങളിൽ അട്രാക്റ്റഡ് ആണ്, ഫിസിക്കൽ ലെവലിൽ അട്രാക്റ്റഡ് ആണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കിടയിൽ ഒരു കണക്ടിവിറ്റി ഉണ്ട്. നിങ്ങൾക്ക് ഇടയിലുള്ള ആ ഒരു ബോണ്ട്, നിങ്ങൾ ഇവരെ ടച്ച് ചെയ്യുമ്പോൾ അല്ല എങ്കിൽ നിങ്ങളിൽ ഭയങ്കരമായിട്ട് സ്റ്റാ സാറ്റിസ്ഫാക്ഷൻ ഇവർക്ക് കിട്ടുന്നുണ്ട് നിങ്ങളിൽ നിന്ന്. അപ്പോൾ ഹൈലി ഇവർ നിങ്ങളിൽ അട്രാക്റ്റഡ് ആണ് ഫിസിക്കൽ ലെവലിൽ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ കെ ലെറ്റർ വന്നിട്ടുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളുടെയോ അവരുടെയോ പേരായിരിക്കാം. കൂടാതെ നിങ്ങൾ സ്വന്തമായിട്ട് ഇവരുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്ന ആ ഒരു രീതി ഭയങ്കരമായിട്ട് ഇവർക്ക് ഇഷ്ടപ്പെടുന്നു. നിങ്ങൾക്കറിയാം അവരുടെ മുമ്പിൽ എങ്ങനെ പ്രസൻറ്റ് ചെയ്യണമെന്ന്. നിങ്ങൾ വളരെയധികം ഭയങ്കര ഇന്റലിജൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഇവർ ഭയങ്കരമായിട്ട് നിങ്ങൾ അട്രാക്ഷൻ വയ്ക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് എന്ത് വേണം എന്നുള്ള കാര്യം ക്ലിയറായിട്ട് നിങ്ങൾ ഇവരോട് പറയുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ഇവർ നിങ്ങളിൽ ഭയങ്കരമായിട്ട് അട്രാക്ഷൻ വയ്ക്കുന്നു. ഇവിടെ നിങ്ങൾ കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്ന ആ ഒരു രീതി, അതൊക്കെ കൊണ്ട് തന്നെ ഇവർക്ക് തോന്നുന്നത് നിങ്ങളിൽ എന്തോ ഒരു വെറൈറ്റി ഉണ്ട്, മറ്റുള്ളവരില്ലാത്ത എന്തോ ഒരു കാര്യം നിങ്ങളിലുണ്ട് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ നിങ്ങളുമായിട്ട് ഇവർക്ക് എന്തൊക്കെയോ മെമ്മറീസ് ഉണ്ട്. ആ ഒരു മെമ്മറീസ് ഇവർ ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നു. അതായത് ചിലപ്പോൾ നിങ്ങൾ ഇവരുമായിട്ട് സ്പെൻഡ് ചെയ്ത ആ ഒരു ടൈം, നിങ്ങൾ ഇവരോട് പറഞ്ഞ വാക്കുകൾ, അല്ലെങ്കിൽ ഇവർ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ, അതെല്ലാം ഇവർ ഭയങ്കരമായിട്ട് ഓർമ്മിക്കുന്നു ഈ സമയം. മെമ്മറീസ് ഓഫ് ലവ് ആണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഈ ലേറ്റ് നൈറ്റും മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ആ ഒരു ഫിസിക്കൽ ഇൻറ്റിമസി അതെല്ലാം ഇവർ മിസ് ചെയ്യുകയാണ്. ഇപ്പോൾ ഈ സമയം അവർ ചിന്തിക്കുന്ന നിങ്ങളുടെ ആ ഒരു ടച്ച് ചെയ്യുമ്പോൾ ഇവർക്കുണ്ടാവുന്ന ആ ഒരു ഫീൽ, അതൊക്കെയാണ് ഇവർ കൂടുതലായിട്ട് ഇപ്പോൾ സമയം മിസ് ചെയ്യുന്നത്. നിങ്ങളെ ഇവർ ആരും കാണാതെ നോക്കുന്നത്, ഇല്ലായെങ്കിൽ കണ്ണും കണ്ണും നോക്കിയിരിക്കുന്നത് നിങ്ങൾ രണ്ടുപേരും കൂടെ, അതൊക്കെ ഇവർ ചിന്തിക്കുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ പാർട്ട്ണർ രാത്രി സമയം ഏതോ ഒരു ഓൾഡ് സോങ് കേൾക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സോങ് കേൾക്കുമ്പോൾ ഇവർക്ക് പഴയതുപോലെ നിങ്ങൾ തമ്മിലാവണമെന്ന് ആഗ്രഹിക്കുകയാണ്. അത് പഴയ ആ ഒരു ലവ്, പഴയ ആ ഒരു അട്രാക്ഷൻ, നിങ്ങൾ തമ്മിൽ എപ്പോഴും ഇരുന്ന് ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നത്, ആ ഒരു സ്നേഹം, അതൊക്കെ പഴയതുപോലെ വീണ്ടും ഉണ്ടാകണമെന്ന് ഈ ഒരു സോങ് കേൾക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സണ് തോന്നുകയാണ്. അതായത് ഇപ്പോൾ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലോ സ്നേഹക്കുറവുകളുണ്ടെങ്കിലോ എല്ലാം പഴയതുപോലെ ആകണമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ആ പാട്ട് കേൾക്കുമ്പോൾ.
നിങ്ങളുടെ ആ ഒരു സ്നേഹം, കെയർ, ആ ഒരു ഇൻറ്റിമസി, നിങ്ങളുമായിട്ടുള്ള ആ ഒരു സംസാരം, പരസ്പരം ഒരുമിച്ചുള്ള സംസാരം, അതായത് പത്ത് പേരുണ്ടെങ്കിലും നിങ്ങൾ തമ്മിൽ പരസ്പരം അറിഞ്ഞൂടാത്ത പോലെ കണ്ണും കണ്ണും നോക്കുക, ഒളിച്ച് നോക്കുക, അതൊക്കെ ഇവർ ഭയങ്കരമായിട്ട് മിസ് ചെയ്യണം. അപ്പോൾ ഇവർ ആഗ്രഹിക്കുകയാണ് പണ്ടത്തെ പോലെ സ്ട്രേഞ്ചേഴ്സിനെ പോലെ ആദ്യമായിട്ട് ഒന്നും കൂടെ പരിചയപ്പെടാൻ പറ്റിയെങ്കിൽ കൊള്ളാമായിരുന്നു. എല്ലാം ന്യൂ ആയിരിക്കത്തില്ലേ? നിങ്ങൾ തമ്മിൽ സ്ട്രേഞ്ചേഴ്സ് ആണെങ്കിൽ ആദ്യമായിട്ട് പരിചയപ്പെടുമ്പോൾ ന്യൂ ആയിരിക്കത്തില്ലേ എല്ലാം? അതേപോലെ വീണ്ടും പരിചയപ്പെടാൻ സാധിച്ചിരുന്നെങ്കിലെന്ന് ഇപ്പോൾ ഇവർ ആഗ്രഹിക്കുകയാണ്. ഇവിടെ മനസ്സിൽ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിലും പ്രസൻറ്റ് സിറ്റുവേഷനിൽ ഇവർ ഇങ്ങനെയല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളോട് കുറച്ച് മാത്രം സംസാരിക്കുക, കുറച്ച് മാത്രം എക്സ്പ്രസ് ചെയ്യുക, അങ്ങനെയുള്ള ആ ഒരു എനർജിയാണ് ഇവർക്കുള്ളത് പ്രസൻറ്റിൽ. ഇവിടെ നിങ്ങളുടെ പേഴ്സണിൻ്റെ എനർജി കൂടുതലായിട്ടും പാസ്റ്റും ഫ്യൂച്ചറിലുമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ പ്രസൻറ്റ് സിറ്റുവേഷനിൽ നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ വളരെ കുറവാണ്, സംസാരവും കുറവാണ്. എന്തോ സിറ്റുവേഷൻസ് നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് കാരണം ഇവർ നിങ്ങളോട് കുറച്ച് മാത്രമാണ് സംസാരിക്കുന്നതും. ഇവിടെ ക്ലിയർ ആയിട്ടും നിങ്ങൾക്കിടയിൽ എന്തോ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ആ ഒരു പാസ്റ്റിലെ ആ ഒരു കാര്യങ്ങളാണ് കൂടുതലായിട്ടും ചിന്തിക്കുന്നത് ഇവർ. ആ ഒരു സമയം വീണ്ടും കിട്ടിയിരുന്നെങ്കിൽ എന്നാണ് ഇപ്പോൾ പ്രസൻറ്റിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ഇവർക്ക് തോന്നുന്നത്. അപ്പോഴാ സ്പെൻഡ് ചെയ്ത ആ ഒരു ടൈം വീണ്ടും കിട്ടിയിരുന്നെങ്കിൽ എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്ക ആഗ്രഹിക്കുന്നത്. കൂടാതെ കുറേ നല്ല നിമിഷങ്ങൾ, നിങ്ങളോട് കൂടിയുള്ള നല്ല നിമിഷങ്ങൾ ഇവർ മിസ്സാക്കി എന്ന് ഇവർക്കിപ്പോൾ തോന്നുന്നുണ്ട്. നിങ്ങളുടെ പാർട്ട്ണറിന് ഒരു ഫ്രീഡം, ഒരു റിലാക്സും കിട്ടുന്നത് നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോഴാണ്. നിങ്ങൾ കൺട്രോളൊക്കെ ചെയ്യാറുണ്ട് ആവശ്യത്തിന്, പക്ഷേ ഇവർക്കൊരു റിലാക്സേഷൻ കിട്ടുന്നത് നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോഴാണ്. ഇവിടെ നിങ്ങളിലാണ് ഇവർക്കൊരു സാറ്റിസ്ഫാക്ഷനും ഒരു ശാന്തിയും സമാധാനവും ലഭിക്കുന്നത്. കൂടാതെ ഇവിടെ ഒരു ബേബിയുടെ ഒരു എനർജി കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ പേഴ്സൻ്റെ വീട്ടിൽ ബേബീസ് ഉണ്ടായിരിക്കാം, ചിലപ്പോൾ കുഞ്ഞു ബേബീസ്. ഇല്ല എങ്കിൽ ഇവർ നിങ്ങളുടെ മുന്നിൽ ബേബിയായി മാറുന്നു. അതായത് നിങ്ങളുടെ മുന്നിൽ ഒരു കൊച്ചു കുട്ടിയെ പോലെ ആകുന്നു ഇവർ. നിങ്ങളോട് എത്ര വേണമെങ്കിലും സംസാരിക്കാൻ ഇവർക്കൊരു മടിയുമില്ല. മണിക്കൂറുകളോളം നിങ്ങളോട് ഇവർ സംസാരിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് ടച്ച് വുഡ് കണക്റ്റ് ആവാ കണക്റ്റായിട്ടിരിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലിപ്പോൾ തോന്നുകയാണ്, ഇല്ല, എൻ്റെ പേഴ്സൺ ഞാനുമായിട്ട് കണക്റ്റഡ് അല്ല, ഇവർ കാരണമാണ് നമുക്കിടയിൽ പ്രശ്നമുണ്ടായത്, ഇവർ തന്നെയാണ് അങ്ങനെയുള്ള സംസാരം എന്നോട് സംസാരിച്ചത്, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എൻ്റെ പേഴ്സൺ അങ്ങനെ സംസാരിക്കുമെന്ന്. പക്ഷേ ഇവരുടെ ട്രൂ ഫീലിങ്സ് നോക്കുകയാണ് എങ്കിൽ ഇവർ നിങ്ങളുമായിട്ട് കണക്റ്റായിട്ടിരിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. ഇവരുടെ ട്രൂ ഫീലിങ്സാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഇവിടെ നിങ്ങളിപ്പോൾ ഇവരുടെ കൂടെ ഇല്ലായിരിക്കാം, പക്ഷേ നിങ്ങളെ ഇമാജിൻ ചെയ്തോ നിങ്ങളെ മിസ് ചെയ്തോ അവരുടെ കൂടെ നിങ്ങളുണ്ട് എന്ന തോന്നൽ അവർ ക്രിയേറ്റ് ചെയ്യുകയാണ്. ഒന്നുകിൽ നിങ്ങളുടെ ഫോട്ടോ ഉണ്ടായിരിക്കാം, ഇല്ല എങ്കിൽ നിങ്ങൾ യൂസ് ചെയ്ത വസ്ത്രമോ എന്തോ ഒരു കാര്യം നിങ്ങൾ അടുത്തുണ്ട് എന്ന് തോന്നുന്ന രീതിയിൽ ഇവരുടെ കയ്യിലുണ്ട്. അത് വച്ചാണ് ഇവർ നിങ്ങൾ കൂടെ ഉണ്ട് എന്ന് ഇവർക്ക് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഇവരെ തന്നെ സമാധാനപ്പെടുത്തുന്നത്. ഇവിടെ ഇമോഷണലി നിങ്ങളുമായിട്ട് എന്തുമാത്രം മെമ്മറീസ് ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ അതേപോലൊരു മെമ്മറീസ് വേറെ ആരുടെ കൂടെയും ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത്രമാത്രം മെമ്മറീസാണ് നിങ്ങളുടെ കൂടെ ഇവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങളെ ഇവർ ഇവരുടെ ജീവിതത്തിലെ ഒരു ബെസ്റ്റ് സ്റ്റോറി ആയിട്ടാണ് കാണുന്നത്. കാരണം അത്രയ്ക്ക് ഒരു ബെസ്റ്റാണ് നിങ്ങൾ. ഇവിടെ ഇവർ ഒരു ബയോഗ്രാഫി എഴുതുന്നുണ്ട് എങ്കിൽ ആ ഒരു ബയോഗ്രാഫിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റർ നിങ്ങളുടേതായിരിക്കും. ഇവർക്ക് തോന്നുന്നത് നമ്മൾ തമ്മിലുള്ള ആ ഒരു സ്റ്റോറി ഇപ്പോഴൊന്നും എൻഡാകത്തില്ല എന്നാണ്. യൂണിവേഴ്സ് ഒരിക്കലും നമ്മൾ തമ്മിലുള്ള ആ ഒരു സ്റ്റോറി എൻഡാക്കത്തില്ല എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇപ്പോഴൊരു എൻഡിങ് അല്ല ഇത് എന്നാണ് തോന്നുന്നത് ഇവർക്ക്. നിങ്ങൾ തമ്മിൽ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ ഇതൊന്നും എൻഡിങ് അല്ല, ഈ പഴയതുപോലെ വീണ്ടും നമ്മൾ ഒന്നായി ജീവിക്കും എന്നുള്ള തോന്നലാണ് ഇവർക്കുള്ളത്. ഇവിടെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം കാരണം നിങ്ങൾ തമ്മിൽ ഇപ്പോൾ അകന്നിരിക്കുകയാണ് എങ്കിൽ ഇവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്. പക്ഷേ നിങ്ങൾ ഒന്നാവാൻ വേണ്ടി ഒരു ഇനിഷ്യേറ്റീവായിട്ട് ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു എഫേർട്ട് എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. കൂടാതെ ഇവർ ഇപ്പോൾ നിങ്ങളെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളിനി പരസ്പരം ഒന്നാവുകയാണ് എങ്കിൽ ഇവർ നിങ്ങളെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങളിപ്പോൾ കോണ്ടാക്റ്റിലുള്ളവരാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇനി വരാൻ പോകുന്ന സമയം നിങ്ങളെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇന്നലെ വരെ നിങ്ങളുടെ ഒരു കാര്യവും ശ്രദ്ധിക്കാത്ത വ്യക്തി പെട്ടെന്ന് നിങ്ങളുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കാൻ തുടങ്ങും. കൂടാതെ നിങ്ങൾക്ക് തോന്നിപ്പിക്കും, അതായത് നിങ്ങൾ ഇവർക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വ്യക്തിയാണ് എന്ന്. ആ രീതിയിലുള്ള കാര്യങ്ങൾ ഇവർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വൃശ്ചികം, മകരം, ധനു, കുംഭം, മീനം ഈ രാശികൾ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. Sign number six, number twelve, number twenty four ഈ ഒരു നമ്പർ ഇവിടെ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഫോർ നമ്പറും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ആഹാരം നിങ്ങളുടെ കൂടെ ഇരുന്ന് കഴിക്കാൻ ഇവർ ആഗ്രഹിക്കുകയാണിപ്പോൾ. ഒന്നുകിൽ ഇവർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിഷ് ഉണ്ടാക്കുമായിരിക്കാം. ഇവർ ഉണ്ടാക്കുന്ന ആ ഒരു ഡിഷ് നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കാം. ഇല്ല എങ്കിൽ ഏതെങ്കിലും ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലമുണ്ടായിരിക്കാം, നിങ്ങൾ രണ്ടുപേരും പോയി ചെന്ന് കഴിച്ചിട്ടുള്ള അവിടെ ആ ഒരു ഡിഷ് ലഭിക്കുമായിരിക്കാം. അവിടെ പോയിരുന്ന് കഴിക്കുവാൻ ഇവർ ആഗ്രഹിക്കുന്നു നിങ്ങളുമായിട്ട്. ഇവിടെ ഇങ്ങനെയൊക്കെയാണെങ്കിലും നിങ്ങൾക്ക് സൊസൈറ്റിയിൽ തരാനുള്ള ആ ഒരു റെസ്പെക്റ്റ്, ആ ഒരു നിങ്ങൾക്ക് തരാനുള്ള ഒരു സ്നേഹം അതൊന്നും പ്രസൻറ്റ് സിറ്റുവേഷൻ നോക്കുമ്പോൾ ഇവർ തരുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർക്ക് ഒത്തിരി സ്നേഹം ഉള്ളിലുണ്ട്, പക്ഷേ ആൾക്കാരുടെ മുന്നിലോ അല്ല എങ്കിൽ സൊസൈറ്റിയുടെ മുന്നിലോ അതൊന്നും നിങ്ങളുടെ മുന്നിൽ പ്രകടിപ്പിക്കത്തില്ല. എന്തായാലും ഈ ഒരു വ്യക്തി നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. കൂടാതെ ഫിസിക്കൽ ഇൻറ്റിമസി നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഫിസിക്കൽ ഇൻറ്റിമസി കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്ന പാസ്റ്റിലെ എനർജിയിലാണ്. പ്രസൻറ്റിൽ നിങ്ങളുമായിട്ട് ഫിസിക്കൽ ഇൻറ്റിമസി ക്രിയേറ്റ് ചെയ്യണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നില്ല. അതായത് നിങ്ങളുമായിട്ട് പാസ്റ്റിൽ സ്പെൻഡ് ചെയ്ത ആ ഒരു ടൈം അതെന്ത് മനോഹരമായ നിമിഷമായിരുന്നു, അത് വീണ്ടും ഉണ്ടായിരുന്നെങ്കിൽ, അങ്ങനെയാണ് അവർ ആഗ്രഹിക്കുന്നത്. നമ്പർ എയ്റ്റ് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ ബർത്ത്ഡേ ആയിരിക്കാം അന്നത്തെ ദിവസം. ചില സമയം ഇവർക്ക് ഭയങ്കര കൺഫ്യൂഷൻ വരുന്നു നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ. അതായത് നിങ്ങൾ എങ്ങനെയുള്ള വ്യക്തിയാണ്, നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെ ചിന്തകളാണ് ഇവരെക്കുറിച്ചുള്ളത് എന്നൊക്കെ ഇവർ കൺഫ്യൂഷനിൽ ചിന്തിക്കാറുണ്ട് ചില സമയം. അതായത് ചില സമയം ഇവരുടെ വാക്കുകൾ നിങ്ങൾ വേറെ അർത്ഥത്തിലെടുക്കുന്നു. അപ്പോൾ ഇവർക്ക് കൺഫ്യൂഷൻ ആകുന്നു, ഇതെന്തോന്ന് വ്യക്തി, ഞാൻ പറഞ്ഞത് ഈ ഈ രീതിയിലാണ്, പക്ഷെ അവരെടുത്തത് വേറെ രീതിയിലാണല്ലോ എന്ന് നിങ്ങളുടെ പേഴ്സണ് തോന്നും. കൂടാതെ ഇവിടെ നിങ്ങൾക്കിടയിൽ ഇപ്പോൾ ഒരു കണക്ഷൻ ഗ്യാപ്പ് ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത് ചിലപ്പോൾ ഇവർ നിങ്ങളോട് പറഞ്ഞത് വേറെ രീതിയിൽ നിങ്ങൾ എടുത്തത് കൊണ്ടായിരിക്കാം. അതായത് നിങ്ങളുടെ പേഴ്സൺ എന്താണോ പ്രസൻറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ മുന്നിൽ, അത് ഏത് രീതിയിൽ എടുക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾ തെറ്റായ രീതിയിൽ അതിനെ എടുക്കുന്നു. ഇവരുടെ മൂഡ് മോശമായിട്ടിരിക്കുമ്പോൾ പോലും നിങ്ങൾ അവരോട് വഴക്കിടുന്നു ആവശ്യമില്ലാത്ത കാര്യത്തിന്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കിടയിൽ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരാൻ കാരണം. ഇവിടെ നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ ഒരു ശാന്തി സമാധാനം കിട്ടാനാണ് ഇവർ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങളിവരെ മനസ്സിലാക്കുന്നില്ല, നിങ്ങളിവരെ ട്രിഗർ ചെയ്യുന്നു. അതൊക്കെ കാരണമാണ് ഇവർക്ക് നിങ്ങളോട് ഒരു അകൽച്ച വന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു ബിഹേവിയർ ഒരു സ്ട്രേഞ്ചറിനെ പോലെ ആയിരിക്കും ചില സമയം ഇവരോട്. അതായത് ഇവരെ നിങ്ങൾ സ്വന്തമാണെന്ന് കരുതി ഇവരുടെ വിഷമം കേൾക്കാനോ ഇവരെ മനസ്സിലാക്കാനോ അപ്പോൾ ശ്രമിക്കത്തില്ല. അതായത് ഇവർക്ക് ചില സമയം തോന്നുന്നത് നിങ്ങൾ ഇവരെ ഒരു ടോയിയെ പോലെ കാണുന്നു, ട്രീറ്റ് ചെയ്യുന്നു എന്നാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ ഈ ഒരു സ്വഭാവം മാറ്റം വരുത്താൻ ശ്രമിക്കുക ഇനിയെങ്കിലും. അത് സഡനായിട്ട് നിങ്ങളുടെ ബിഹേവിയർ ചേഞ്ച് ആകുന്നത് ഇവരോടുള്ള, അത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ ആ ഒരു ടോയിയെ യൂസ് ചെയ്തതിന് ശേഷം പിന്നെ ആ ടോയിലുള്ള കുറവുകൾ നിങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നു. അതാണ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നത് നിങ്ങളൊരു ടോയിയെ പോലെയാണ് അവരെ ട്രീറ്റ് ചെയ്യുന്നത് എന്ന്. ആദ്യമൊക്കെ ആ ടോയിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. കുറച്ച് സമയം കഴിയുമ്പോൾ ആ ടോയോടുള്ള ആ ഒരു ഇഷ്ടം കുറഞ്ഞിട്ട് അതിലുള്ള കുറവുകൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നു. അതായത് എനിക്ക് ഈ ഒരു വ്യക്തിയിൽ നിന്ന് സന്തോഷം കിട്ടുന്നില്ല, ഈ ഒരു വ്യക്തി എന്നോട് ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു, അങ്ങനെയൊക്കെ ഓരോന്ന് നിങ്ങൾ കുറവുകൾ കണ്ടുപിടിക്കുന്നു അവരിൽ.
ഇവിടെ നിങ്ങൾ ആ രീതിയിലുള്ള മെസ്സേജും അവർക്ക് അയക്കുന്നു. അത് കാണുമ്പോൾ അവർ മെൻ്റലി ഹേർട്ട് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എനിക്ക് തോന്നുന്നത് നിങ്ങൾ ചില സമയങ്ങളിൽ എന്തുമാത്രം അവരെ ഹേർട്ട് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ അറിയത്തില്ല. ചില വാക്കുകൾ അവരുടെ ഹൃദയ മനസ്സിൽ നിന്ന് ഹൃദയത്തിൽ നിന്ന് പോവത്ത് പോലുമില്ല. ഇവിടെ എനിക്ക് തോന്നുന്നത് ആവശ്യമില്ലാതെയാണ് നിങ്ങൾ അവരെ ബ്ലെയിം ചെയ്യുന്നത് എന്നാണ്. ഇവിടെ നിങ്ങൾക്കും ഇവർക്കും ഇടയിലുള്ള ആ ഒരു ബന്ധത്തിൽ വളരെ ഈവിൾ ഐസോടെ നോക്കുന്ന പുറമേ ഉള്ള ആൾക്കാരുണ്ട്. അതായത് നിങ്ങളുടെ ഈ ഒരു ബന്ധം നല്ലതായിട്ട് പോകുന്നത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ദുഷ്ട കണ്ണോടെ ഇതെങ്ങനെയെങ്കിലും അവ തകർന്നു പോകണമെന്ന കണ്ണോടെ നോക്കുന്ന ആൾക്കാർ പുറമേ ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർക്ക് നിങ്ങൾ തമ്മിൽ ഒന്നായിരിക്കുന്നു, നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നു, അതൊന്നും ഇഷ്ടമല്ല. ചില ആൾക്കാർക്ക് നിങ്ങളോട് ജലസി ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങൾ തമ്മിൽ ഡിസ്റ്റൻസ് ആയിട്ടിരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതായത് നിങ്ങളുടെ ഫ്രണ്ടോ ഫാമിലിയിലുള്ള ആൾക്കാരോ ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിങ്ങളോട് സംസാരിക്കും. അപ്പോൾ കുറച്ചൊന്ന് നിങ്ങൾക്കിടയിൽ ഡിസ്റ്റൻസ് വരുള്ളൂ. അതവർക്ക് ഇഷ്ടമാണ് അങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർ അങ്ങനെ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു നിങ്ങളുടെ ബന്ധത്തിൽ. ഇവിടെ ഇങ്ങനെയുള്ള വ്യക്തികൾ നിങ്ങളെ തമ്മിൽ കണക്റ്റ് ആവാൻ സമ്മതിപ്പിക്കുന്നില്ല. നിങ്ങൾ ഏതൊക്കെ എന്തെങ്കിലും വഴിയിൽ കൂടെ കണക്റ്റ് ആവാൻ ശ്രമിക്കും, അപ്പോൾ തന്നെ എന്തെങ്കിലും ഒരു ഇഷ്യൂ കാരണം നിങ്ങൾ ഡിസ്കണക്റ്റ് ആകുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇവർ ഇവരുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് നിങ്ങൾക്കാണ്. ഇവർ നിങ്ങളുമായിട്ട് ഫ്ലേർട്ടിഷ് എനർജിയിലല്ല ഉള്ളത്, മറ്റൊരാളുമായിട്ടും ഫ്ലേർട്ടിഷ് ആയിട്ടുള്ള ഒരു എനർജിയിലുമല്ല ഇവർ ഉള്ളത്. നിങ്ങളോട് വളരെയധികം അട്രാക്ഷനാണ് ഇവർ വയ്ക്കുന്നത്. നൈറ്റ് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഇവിടെ സ്നേഹമല്ല, നിങ്ങളുടെ പേഴ്സണ് അട്രാക്ഷനാണ് നിങ്ങളുടെ പേഴ്സണ് കൂടുതലായിട്ട് നിങ്ങളോടുള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ നിങ്ങളുടെ ബോഡി, നിങ്ങളുടെ ലിപ്സ്, നിങ്ങളുടെ ആ ഒരു മുടി അതെല്ലാം കൂടുതലായിട്ട് ഇമാജിൻ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളുമായിട്ട് മുന്നേ സ്പെൻഡ് ചെയ്ത ആ ഒരു ടൈം വീണ്ടും റീക്രിയേറ്റ് ചെയ്യാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ ഹൈലി അട്രാക്റ്റഡ് ആണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ഇവരുടെ വയറ്റിൽ ഗൂസ് പമ്പ് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണ് ഇവരുടെ സെയിം അവസ്ഥ. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ക്രേവിങ് ഉണ്ടാകും. ഇവരെന്താ എൻ്റെ അടുത്ത് വരാത്ത, എനിക്ക് ഭയങ്കരമായിട്ട് ക്രേവിങ് തോന്നുന്നല്ലോ എൻ്റെ പേഴ്സന്റെ എന്ന് നിങ്ങൾക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ ലേറ്റ് നൈറ്റ് Currentfeeling. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.